യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ സാധ്യമായ എല്ലാ സഹായവും ചെയ്യുമെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. യമനിലെ ശിക്ഷ വിധിച്ചതിനെക്കുറിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന് അറിയാം. ആർ അച്യുതൻ കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. Achuthan, good morning. Achuthan, യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ കാര്യത്തിൽ കാര്യമായി ഇടപെടുമെന്ന് തന്നെയാണോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
SK, തീർച്ചയായിട്ടും നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇടപെടും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇന്നലെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ Yemen president Rashad Al Alimi അനുമതി നൽകിയതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അതിൻ പ്രകാരം ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കിയേക്കും എന്ന വിവരവും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിലൊരു സ്ഥിരീകരണം ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. അതിൽ പറയുന്നത് ഈ യമനിൽ ശിക്ഷ വിധിച്ചതിനെ കുറിച്ചുള്ള വിവരങ്ങൾ തങ്ങൾക്കറിയാമെന്നും സാധ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ടെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതായത് സ്വാഭാവികമായും ഇതിലിനി കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന രീതിയിൽ അത്തരം ഇടപെടലുകൾ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടിയാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. നിമിഷപ്രിയയുടെ കുടുംബം ഈ മോചനത്തിന് വേണ്ടിയുള്ള എല്ലാ വഴികളും തേടുന്നുണ്ടെന്ന കാര്യവും തങ്ങൾ മനസ്സിലാക്കുന്നു എന്നുകൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ നിമിഷപ്രിയയുടെ അമ്മ ഉൾപ്പെടെ യമനിൽ തുടരുകയാണ്. എന്തായാലും ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കിയേക്കും എന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രസ്താവന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. SKN.
Okay, thank you R Achuthan. എന്തായാലും ഈ യമൻ പ്രസിഡന്റ് നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയതോടെ തീർച്ചയായിട്ടും നമ്മളെല്ലാം ഉത്കണ്ഠാഭരിതരാണ്. ഒരു മാസത്തെ സമയം മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. 30 ദിവസം അത് പെട്ടെന്ന് കടന്നു പോകും. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം. നിമിഷപ്രിയയെ നമുക്ക് രക്ഷിക്കാൻ കഴിയണം.